നമസ്കാരം. jemmu kashmir സജീവമായി പ്രവർത്തിക്കുന്ന ഭീകര ഗ്രൂപ്പുകളിൽ നിന്ന് ഇന്ത്യ നേരിടുന്നത് വലിയ ഭീഷണിയെന്ന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. ഇന്ത്യയിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ള പ്രധാന സ്രോതസ്സുകൾ രാജ്യത്തിനുള്ളിൽ തന്നെയാണെന്നും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത് സാധ്യമാകുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. jemmu kashmir പരിസരത്തും സജീവമായ ഇസിൽ അല്ലെങ്കിൽ എക്യുലിങ്സ് ഗ്രൂപ്പുകളിൽ നിന്നുള്ള വ്യത്യസ്തമായ ഭീകര ഭീഷണികളാണ് രാജ്യം നേരിടുന്നതെന്നും എഫ് ആൻഡ് എഫ് കൂട്ടിച്ചേർത്തു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ സാമ്പത്തിക കുറ്റവാളികളെന്ന് സംശയിക്കുന്നവരിൽ നിന്ന് ഒൻപത് ദശാംശം മൂന്ന് ബില്യൺ യൂറോ മൂല്യമുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടിയതായി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലിനെതിരെയും ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നതിനെതിരെയും ഇന്ത്യ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് എഫ് ആൻഡ് എഫ് വ്യക്തമാക്കിയത്. ഇതുകൂടാതെ ഇടതുപക്ഷ തീവ്രവാദ ഗ്രൂപ്പുകൾ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും എഫ് ആൻഡ് എഫ് മുന്നറിയിപ്പ് നൽകി. ഈ ഗ്രൂപ്പുകൾ ചില സ്ഥലങ്ങളിൽ വിജയിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ നേതൃത്വം കാരണം ഇന്ത്യയിൽ അത്തരം സാഹസം ഏതാണ്ട് അസാധ്യമാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യക്കെതിരായ രഹസ്യ ആക്രമണം പോലും ആഗോള സമൂഹത്തെ ദോഷകരമായി ബാധിക്കുകയും ഭക്ഷ്യ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുകയും ജനാധിപത്യത്തെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം jemmu kashmir ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് വീരമൃത്യു സംഭവിച്ചിരുന്നു. നായിബ് സുബേദർ വിപിൻ കുമാർ, സിപോയി അരവിന്ദ് സിംഗ് എന്നീ സൈനികരാണ് വീരമൃത്യു വരിച്ചത്. jemmu kashmir കിഷ്ത്വാറിൽ പിങ്കൽ ദുഗ വനമേഖലയിലെ നൈക്ഡോം ഗ്രാമത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. വനത്തിൽ തിരച്ചിൽ നടത്തുന്നതിനിടെ ഭീകരർ സൈനികർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. jemmu kashmir പോലീസും സൈന്യവും സംയുക്തമായി നടത്തിയ തിരച്ചിലിനിടെയാണ് ആക്രമണം ഉണ്ടായത്. പ്രദേശത്ത് ഭീകരർ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു തെരച്ചിൽ. അതിനിടെ കഠ്വയിലെ ഖാന്ധാരിയിൽ നടന്ന മറ്റൊരു ഏറ്റുമുട്ടലിലാണ് സുരക്ഷാ സൈന്യം രണ്ട് ഭീകരരെ വധിച്ചത്. ഇവരിൽ നിന്ന് എ കെ ഫോർട്ടി സെവൻ തോക്കുകളും പിസ്റ്റളും മാഗ്നറ്റുകളും മൊബൈൽ ഫോണും പിടികൂടിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.